ഇടുക്കിയിലെ പട്ടയക്കുടിയിലാണ് ഒരുപാട് ഔഷധ സസ്യങ്ങൾ പരിപാലിക്കുന്ന കുഞ്ഞുഞ്ഞേട്ടൻ, കാടറിയാവുന്ന കുഞ്ഞുഞ്ഞേട്ടൻ. ഇതെന്താ കുഞ്ഞേട്ടാ?
ഇത് സുഗന്ധ ചെടി, ഔഷധ ചെടിയല്ല, ഔഷധമാണ്. നല്ല സ്മെല്ലായി പൂക്കുമ്പോൾ. ഈ ചെറുതേ മാത്രമേ ഇതിന് പൂവെടുക്കുള്ളൂ.
ഓ ശരി.
ഇങ്ങനെയുള്ള നല്ല മരുന്നിൻ്റെ മാത്രമേ ഈ ചെറുതേ മാത്രമേ എടുക്കുള്ളൂ, വേറെ ഒരു തേനിൻ്റെ കള്ളെടുക്കാറില്ല.
ഓ ശരി. അപ്പോൾ ചെറുതേനെ ആകർഷിക്കുന്ന സുഗന്ധച്ചെടി.
അതെ അതെ, ചെടി.
അത് ശരി. ഇത് എത്ര ചെടിയുണ്ട് അങ്ങേക്ക്?
ഇത് മൂന്നെണ്ണുള്ളൂ.
ഇതിൻ്റെ വേരോ അല്ലെങ്കിൽ ഇലകളോ വേറെ എന്തെങ്കിലും ഔഷധമുണ്ടോ?
ഇതിൻ്റെ ഇല നമുക്ക് ചതച്ച് ഈ തേൻ എന്തെങ്കിലും കഴിച്ചാൽ നമുക്ക് ചങ്കലി വേദന ഇതൊക്കെ മാറും, കുറയും.
ഓ ശരി.
പഴയ കാരണന്മാരിങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഇതെല്ലാം ഞാൻ വനത്തിൽ നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചത്.
ഓ ശരി. ഇതെന്താ ഇത്?
ഇത് തുളസി, ആനത്തുളസി എന്നാണ് പറയുന്നത്. ഇത് കാട്ടുതുളസി.
അപ്പോൾ
ഇതിൻ്റെ വേര് പറിച്ചിട്ട് കഷായം ഉണ്ടാക്കിയിട്ട് നമ്മൾ പനി ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓ ഓ ശരി. അപ്പോൾ കഷായം ഉണ്ടാക്കി പനിക്ക് അല്ലേ?
അതെ, ഇല്ലാതാവും ഉണ്ടെങ്കിൽ.
പനി ഉണ്ടെങ്കിൽ പനി ഇല്ലാതാവും. അത് ശരി. ഇതെന്താ കുഞ്ഞേട്ടാ?
ഇത് പനിക്കൂർക്ക. പിള്ളേർക്ക് എല്ലാവർക്കും പനി ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നെറ്റിയെ തൂക്കുക, കുറേ കുടിപ്പിക്കുക, മതിക്കുള്ളൂ.
പനിക്കൂർക്ക അല്ലേ? ഇതിൻ്റെ ഇലയ്ക്ക് അതുപോലെ നല്ല മണമാണല്ലേ?
അതെ അതെ അതെ.
അത് ശരി.
പിന്നെ അവിടെ ചുമക്കൂർക്കുണ്ട്.
ഈ പനിക്കൂർക്കൻ ചുമപ്പൂർക്കൻ തമ്മിലുള്ള വ്യത്യാസം ആണോ?
അത് രണ്ട് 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 രണ്ടാ.
ഇതാണ് പനിക്കൂർക്ക അല്ലേ?
ഇത് പനിക്കൂർക്ക, താഴെ നിൽക്കുന്നത് ചുമക്കൂർക്ക.
നമുക്ക് ചുമക്കൂർക്ക എന്ന് കാണാം. ഇത് മറ്റൊരു ഇനമാണല്ലോ. ഇതിൻ്റെ പേരെന്താ?
ഇത് ചുമയ്ക്കുമ്പോൾ അതുപോലെ തന്നെ ഈ നമ്മൾ തിളപ്പിച്ച് രാവിലെ ശകലം കാട്ടിഞ്ചി കൂടി ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ ചുമ കൂടും.
അത് ശരി.
ഇത് ചുമക്കൂർക്ക.
അപ്പോൾ ചുമക്കൂർക്കയുണ്ട്, പനിക്കൂർക്കയുണ്ട്.
ഉണ്ട്.
ചുമക്കൂർക്ക ചുമ മാറാനായിട്ട്. ചുമ മാറാനായിട്ട് ഇത് എന്താ തിളപ്പിക്കേണ്ടത്?
അതെ,
ഇതിൻ്റെ ഇലയാണോ?
ഈ ഇല പറിക്കണം. ഇല്ലെങ്കിൽ ഇത് വെളിച്ചെണ്ണയിൽ തുളസി നീരും കൂടി തിളപ്പിച്ചിട്ട് നമ്മളിത് ഇത് മുളകിൻ്റെ കുരുമുളക്, വാൽമുളകിനെ തിളപ്പിച്ച് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റോക്ക് ചെയ്യുക. നെറുകം തലയിൽ തേച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ പനിയെല്ലാം പൊക്കോളും.
അത് ശരി.
വയസ്സന്മാർക്കും കൊള്ളാം.